King of the Zombies, Resident Evil The Valley, The Dead 2, Train to Busan. നിങ്ങൾ ഈ സിനിമകളെല്ലാം കേട്ടിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും അല്ലേ? മനുഷ്യൻ മനുഷ്യനെ തന്നെ കാർന്നു തിന്നുന്ന ഒരു രോഗം. ഇത് സിനിമകളിൽ ചിത്രീകരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയവും അറപ്പും ഉണ്ടാകാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നാലുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല അല്ലേ? അതെ, എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. സോംബി ഡിസീസ് ഇപ്പോൾ അമേരിക്കയിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അത് മാൻ, എൽക്ക് എന്നിവയിൽ നിന്നാണ് കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. മാനുകളുടെ പെരുമാറ്റത്തെയും രൂപത്തെയും ബാധിക്കുന്ന വിചിത്ര രോഗമായ ക്രോണിക് വേസ്റ്റിംഗ് ഡിസീസ് അഥവാ സോംബി ഡീർ ഡിസീസ് ഇത് മനുഷ്യരിലേക്ക് പകരാമെന്ന മുന്നറിയിപ്പുമായി ഗവേഷകർ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിവ്യാപന ശേഷിയുള്ളതും മാനുകളെ കൂട്ടത്തോടെ കൊല്ലുന്നതുമായ സോംബി ഡീർ ഡിസീസ് US-ൽ വ്യാപിക്കുന്ന പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ് നൽകിയത്. നവംബറിൽ US-ലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിൽ ചത്ത മാനിൽ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെ അമേരിക്കയിൽ ആശങ്ക പടർന്നിരിക്കുകയാണ്. ഇത്തരമൊരു രോഗം മനുഷ്യരിലേക്ക് പടർന്നാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്താണ് എന്നത് ഊഹിക്കാൻ പോലും സാധിക്കില്ല. വയോമിംഗ് മേഖലയിൽ മാൻ, എൽക്ക് എന്നിവയിൽ നിന്നായി ശേഖരിച്ച 800 സാമ്പിളുകളിൽ നിന്നാണ് ഈ അപൂർവ രോഗം കണ്ടെത്തിയത്. ഇത് കണ്ടെത്തിയത് US-ലും. രോഗം മനുഷ്യരിലേക്ക് പടരാതിരിക്കാനുള്ള അടിയന്തര നടപടികൾ ഭരണകൂടം കൈക്കൊള്ളണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. US-ലെ Centers for Disease Control and പ്രിവെൻഷന്റെ കണക്ക് പ്രകാരം 1960 മുതൽ Colorado, Oklahoma, Kansas, Nebraska, Minnesota, Wisconsin, South Dakota, Montana തുടങ്ങി 31 സംസ്ഥാനങ്ങളിൽ രോഗം കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ CWD മനുഷ്യരിൽ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ രോഗം ബാധിച്ച മാനുകളുടെ മാംസം കഴിക്കുന്നതിലൂടെ മനുഷ്യരിലേക്കും പടർന്നേക്കാം. രോഗത്തിന് കാരണമായ പ്രിയോൺ പ്രോട്ടീനുകൾ വിഘടിക്കുന്നതിനാൽ എന്നതിനാൽ പാകം ചെയ്താലും രോഗം പകരും. അതേസമയം രോഗം മനുഷ്യനെ എങ്ങനെ ബാധിച്ചേക്കുമെന്നതിൽ ശാസ്ത്രലോകത്തിന് വ്യക്തതയുമില്ല. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ വന്യജീവികളിലെ രോഗവ്യാപനം നിസ്സാരമായി കാണരുത് എന്നാണ് മുന്നറിയിപ്പ്. കൂടാതെ രോഗം ബാധിച്ച മാനുകളുടെ മാംസം ഭക്ഷിക്കുന്ന വന്യജീവികളിലേക്കും DWD പടർന്നേക്കാം. പ്രയോണുകൾ എന്നറിയപ്പെടുന്ന പ്രോട്ടീനുകളിലൂടെയാണ് ക്രോണിക് വേസ്റ്റിംഗ് ഡിസീസ് പടരുന്നത്. എൽക്ക്, റെയിൻഡീർ, സിക്കാഡീർ തുടങ്ങി മാൻ കുടുംബത്തിൽപ്പെട്ട എല്ലാ ജീവികളെയും ഇവ ബാധിക്കുന്നു. രോഗവാഹകരായ മാനുകളിലെ ഉമിനീര്, വിസർജ്യം, മൂത്രം, രക്തം എന്നിവയിലൂടെ പടരുന്നു. രോഗം ബാധിച്ച മാനുകളിൽ ലക്ഷണങ്ങൾ പ്രകടമാകാൻ ചിലപ്പോൾ ഒരു വർഷത്തിൽ ഏറെ വേണ്ടി വന്നേക്കാം. CWD ബാധിച്ച മാനുകളിൽ തലച്ചോറിന്റെ നിയന്ത്രണം നഷ്ടമാകും. ഇവയുടെ സ്വഭാവം പെട്ടെന്ന് മാറുകയും അക്രമാസക്തമാവുകയും ചെയ്യുന്നു. രോഗം മൂർച്ഛിച്ച മാനുകളും സിനിമയിലെ സാങ്കല്പിക കഥാപാത്രങ്ങളായ സോംബികളെ ഓർമ്മപ്പെടുത്തും വിധം മെലിഞ്ഞ് ബോധവും ശരീരത്തിന്റെ തുലന അവസ്ഥയും നഷ്ടമായി വായിലൂടെ ഉമിനീർ ഒഴുകുന്ന നിലയിൽ കാണപ്പെടുന്നു. US-ന് പുറമെ കാനഡ, നോർവേ, ഫിൻലാൻഡ്, സ്വീഡൻ എന്നിവിടങ്ങളിലേക്കും രോഗം മുമ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവയ്ക്ക് പ്രതിരോധ മാർഗങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒരു മാനിന് അസുഖം തോന്നുകയോ വിചിത്രമായി പെരുമാറുകയോ ചെയ്യുകയാണെങ്കിൽ ആ മാനിൽ നിന്നും എൽക്കിൽ നിന്നുമുള്ള മാംസം വെടിവെക്കുകയോ കൈകാര്യം ചെയ്യുകയോ കഴിക്കുകയോ ചെയ്യരുത്. മാനുകളിൽ നിന്ന് അകന്നു നിൽക്കുക. മാനിന്റെ മാംസം കഴിക്കാൻ ആലോചിക്കുന്നുണ്ടോ നിങ്ങൾ? മാംസം കഴിക്കുന്നതിന് മുമ്പ് മാനിനെയോ എൽക്കിനെയോ CWD പരീക്ഷിക്കുന്നത് ശക്തമായി പരിഗണിക്കാൻ CDC ഉപദേശിക്കുന്നു. മൃഗങ്ങളെ പരിശോധിക്കുന്നതിന് ശുപാർശകൾ ഓരോ സംസ്ഥാനത്തിനും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മൃഗങ്ങളുടെ പരിശോധന ശുപാർശ ചെയ്യുന്നതാണോ ആവശ്യമാണോ എന്ന് കാണാൻ നിങ്ങളുടെ സംസ്ഥാന വന്യജീവി പൊതുജനാരോഗ്യ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പരിശോധിക്കുക. വാണിജ്യപരമായി സംസ്കരിച്ച മാംസം അല്ലെങ്കിൽ എൽക്ക് പരിശോധിക്കുക. ഒന്നിലധികം മൃഗങ്ങളുടെ മാംസം കലർത്തുന്നത് ഒഴിവാക്കുക. മാനിനെ ഫീൽഡ് ഡ്രസ്സിംഗ് ചെയ്യുകയാണെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാനുള്ള ശുപാർശകൾ ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളാണ് zombie രോഗത്തെ പ്രതിരോധിക്കാനുള്ള നിർദ്ദേശങ്ങൾ.